Boche Gold and Diamonds. Buy now, pay later.
Football കളിയിൽ പ്രായം ഒരു പ്രശ്നമല്ല എന്ന് തെളിയിക്കുകയാണ് ഒരു പറ്റം ഫുട്ബോൾ പ്രേമികൾ. 53 വയസ്സായ ഗോൾ കീപ്പർ അലി കറുകപ്പുത്തൂർ മത്സരത്തിൽ ശ്രദ്ധേയനായി. വെട്രൻസ് ഓഫ് വള്ളുവനാട് വോവ് സൂപ്പർ ലീഗ് 2025 ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. പാലക്കാട്, തൃശൂർ ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുത്ത 40 വയസ്സിന് മുകളിലുള്ളവരുടെ മത്സരമാണ് നടത്തിയത്.
വെച്ചെടുക്കുന്നു.
ചെറുതുരുത്തി SI AR Nikhil ഉദ്ഘാടനം ചെയ്തു.
ഈ സാഹചര്യത്തിൽ ഈ 40-ാം വയസ്സിലും, എബോവ് 14 ആണ്. അപ്പൊ 40-ാം വയസ്സിലും 40-ന് മുകളിൽ വയസ്സിലും ചുറുചുറുക്കോടെ നിങ്ങൾക്ക് കളിക്കാൻ സാധിക്കട്ടെ. ഈ ഫുട്ബോൾ കളിക്കുക എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് സുഖമുള്ള പരിപാടിയല്ല. ഒരു 5 മിനിറ്റ് കളിക്കുമ്പോഴേക്കും നമ്മൾ ആകെ ക്ഷീണിക്കും. നല്ല സ്റ്റാമിന വേണം. മദ്യപിക്കുന്നവർക്കോ അല്ലെങ്കിൽ വേറെ ലഹരി ഉപയോഗിക്കുന്നവർക്കോ ഈ ഫുട്ബോൾ കളി പറ്റുന്നതല്ല.
ക്ലബ്ബ് പ്രസിഡന്റ് നൌഷാദ് പാറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. സി ഷറഫുദ്ദീൻ, നജീബ് പള്ളം, PC Satheesan, Haris Vaniyamkulam തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.